Onam bumper അടിച്ച ഭാഗ്യശാലിയെ തേടി കേരളം. 25 കോടി അടിച്ചത് ആർക്കെന്നറിയുന്നതിൽ ആകാംക്ഷ തുടരുന്നു. കൊച്ചി നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ MT Latheesh വിറ്റ TH 577825 നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. നെട്ടൂരിലുള്ള ആർക്കെങ്കിലും തന്നെയാകും ടിക്കറ്റ് എടുത്തതെന്നാണ് ലതീഷ് പറയുന്നത്.
ഷബാസ് അഹമ്മദുണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, ഇപ്പോഴും ആ ഭാഗ്യശാലിയെ തേടുകയാണ് കേരളം. ഷബാസ്, ആ ടിക്കറ്റ് എടുത്ത നമ്പർ ഒന്നുകൂടി നോക്കാമായിരുന്നില്ലേ?
ആര്യ, അങ്ങനെ തന്നെയാണ്. ആ ഭാഗ്യശാലിക്കായി കേരളം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം എറണാകുളം ജില്ലയിലും ആ ഭാഗ്യ നമ്പർ ആരുടെ കയ്യിലാണെന്നറിയാൻ നമ്മളൊക്കെയും തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ആരാണെന്നതിനെ കുറിച്ച് വ്യക്തത ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന സൂചനകൾ അനുസരിച്ച് അത് കൊച്ചി നെട്ടൂർ ഭാഗത്ത് ആരോ ഒരാളാണെന്നൊരു സൂചനകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ ലതീഷിന്റെ കയ്യിൽ നിന്നാണ് ഇയാൾ ടിക്കറ്റ് എടുത്തത്. ലതീഷ് ഈ ടിക്കറ്റ് വൈറ്റിലയിലുള്ള ഭഗവതി ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് എത്തിയത്. ഈ ആദ്യഘട്ടത്തിൽ ഈ ടിക്കറ്റ് നറുക്കെടുപ്പ് ഫലം വന്നത് മുതൽ മുഴുവൻ ട്വിസ്റ്റുകളായിരുന്നു. ആദ്യം പാലക്കാടാണ് ഈ ടിക്കറ്റ് അടിച്ചതെന്ന് അറിയുന്നു. പിന്നീട് അത് തിരുവനന്തപുരം ആറ്റിങ്ങലാണെന്ന് അറിയുന്നു. പിന്നെ അങ്ങനെ ആറ്റിങ്ങൽ ഭഗവതി ഏജൻസിയുടെ വൈറ്റിലയിലെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് ഈ ടിക്കറ്റ് എടുത്തതെന്ന് അറിയുന്നു. നമ്മളൊക്കെ അവിടെ എത്തിയപ്പോഴാണ് ഇത് നെട്ടൂരുള്ള ഈ ലതീഷിനാണ് ഈ ടിക്കറ്റ് കൈമാറിയിരിക്കുന്നത്. ഈ ഏജന്റായ ലതീഷാണ് ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്ന് അറിയുന്നു. പിന്നെയാണ് ലതീഷും നമ്മളൊക്കെ കൂടി ഈ ഭാഗ്യശാലിക്കായി ഒരുപാട് തപ്പിയെങ്കിലും പക്ഷേ ആളിതുവരെയും വെളിച്ചത് വന്നിട്ടില്ല. ലതീഷ് പറയുന്നത് ഈ ആളും ആരവങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ ആൾ ഈ ടിക്കറ്റുമായി തൻ്റെ അടുത്തേക്ക് വരുമെന്ന കാര്യമാണ് പറയുന്നത്. ഈ അടുത്തായി ലോട്ടറി അടിക്കുന്നവരിൽ കണ്ടുവരുന്നൊരു ട്രെൻഡ് ഈ നറുക്കെടുപ്പ് ഫലം വരുന്ന സമയത്ത് ഈ ലോട്ടറി അടിച്ചതുമായി ബന്ധപ്പെട്ട് ഒന്നും പുറത്തു വരാതിരിക്കുക എന്നൊരു കാര്യമാണ് ഈ അടുത്തായി പലരിലും കണ്ടുവരുന്നത്. സാവധാനം ഈ ആളും ആരവങ്ങളൊക്കെ ഒഴിഞ്ഞ ശേഷം ആ ടിക്കറ്റ് എടുത്ത് ബാങ്കിൽ സമർപ്പിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ ചെയ്യുകയാണ് പലരും ഈ അടുത്തായി ചെയ്യുന്നത്. അങ്ങനെ ഒരു ട്രെൻഡിന്റെ ഭാഗമായാണോ ഇപ്പോൾ ഈ Onam Bumper അടിച്ച 25 കോടിയുടെ അർഹനായ ആ ഉടമയും ഈ ഭാഗ്യ നമ്പറിന് ഉടമയും ആലോചിക്കുന്നെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് സമയം കൂടി ആരാണെന്നറിയാൻ നമ്മളത് കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഈ ലതീഷ് പറയുന്നത് പ്രകാരം ഈ ലോട്ടറി അടിച്ചത് നെട്ടൂരുള്ള ആരോ ഒരാൾക്കാണ്. അയാൾ വൈകാതെ തന്നെ തൻ്റെ കടയിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. ഒപ്പം ഈ നാട്ടുകാരും ഈ ലതീഷും ഒക്കെ കൂടി ചേർന്ന് വലിയൊരു തിരച്ചിൽ നടത്തുന്നുണ്ട്. നാട്ടിൽ ആർക്കാണ് ഈ ലോട്ടറി അടിച്ചത്, ആരെങ്കിലും അറിയാതെ ഈ ഭാഗ്യ നമ്പറിന് ഉടമ ഇത് അറിയാതെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്നറിയാനൊക്കെ വലിയ തരത്തിലുള്ള തിരച്ചിലും പരിശോധനകളും ഒക്കെ ഈ ലോട്ടറി ഏജന്റായ ലതീഷും അവിടെയുള്ള നാട്ടുകാരും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ഭാഗ്യ നമ്പറിന് ഉടമ ആരാണ്, 25 കോടി ആർക്കാണ് അടിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. വരുന്ന സൂചനകൾ അനുസരിച്ച് അത് നെട്ടൂർ ഭാഗത്ത് ഒരാൾക്കാണെന്നുള്ളൊരു വിവരമാണ് ഈ ഘട്ടത്തിലും ലഭിക്കുന്നത്. ആര്യ.
ഓക്കെ, ആ ബമ്പർ നേടിയ ഭാഗ്യശാലിയെ കേരളം തേടുകയാണ്. ഷബാസാണ് വിശദാംശങ്ങൾ നൽകിയത്.